പാലക്കാട് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസിൽ കൂട്ടരാജി. കോങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറിമാരായ AV Mustafa, baby Kandathikudi തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നൂറോളം പേർ രാജിവെച്ചു എന്ന് വിമതർ അവകാശപ്പെടുന്നു. CPIM വിമത വിഭാഗമായ PK Sasi വിഭാഗത്തിന് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് ഉൾപ്പെടെ നൽകിയെന്നും ആരോപണമുണ്ട്.
കാരണം എന്താണെന്ന് വെച്ചാൽ 10 കൊല്ലമായി കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ LDF ഭരണത്തിലാണ്. LDF ഭരണത്തിൽ ഞങ്ങൾ സമരം ചെയ്ത്, പാവപ്പെട്ട കോൺഗ്രസിന്റെ പ്രവർത്തകർ സമരം ചെയ്ത് അതിന് പ്രതിഷേധം ഉണ്ടാക്കി. ഒരു പഞ്ചായത്ത് ഇലക്ഷൻ വരുന്ന 2 മാസം മുന്നേ ഞങ്ങൾ വോട്ടുകൾ ചേർത്തി എല്ലാം സജ്ജമാക്കി UDFന് കിട്ടാവുന്നവരെ പഞ്ചായത്താക്കി ഞങ്ങൾ മാറ്റി. പക്ഷേ ഞങ്ങളുടെ കുറച്ച് നേതാക്കന്മാരും കൂടി ഈ പ്രവർത്തകരെയൊക്കെ നിസ്സാരപ്പെടുത്തുക ചെയ്തത്.
പാലക്കാട് നിന്നും ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഗോകുൽ, എന്താണ് കോങ്ങാട് കോൺഗ്രസിലെ പ്രശ്നങ്ങൾ? ഈ നൂറോളം ആളുകൾ അവിടുന്ന് രാജിവെച്ചു കോൺഗ്രസിൽ നിന്നുമൊക്കെയുള്ള അവകാശവാദമുണ്ട്, അത് പാർട്ടി സ്ഥിരീകരിക്കുന്നുണ്ടോ?
കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് അല്പസമയം മുമ്പ് വാർത്താ സമ്മേളനം വിളിച്ച് രാജിപ്രഖ്യാപനവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അവിടെ സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തിയ ആളുകൾക്ക് സീറ്റ് നിഷേധിച്ചുകൊണ്ട് CPM വിമത വിഭാഗത്തിന് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് ഉൾപ്പെടെയുള്ളവ നൽകി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരിപ്പോൾ രാജിവെച്ചിട്ടുള്ളത്. കോങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറിമാരായ AV Mustafa, Baby Kandathikudi, youth കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റ് ബിജു തോമസ്, രാജീവ് അരിമ്പ്ര എന്നീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നൂറോളം ആളുകൾ രാജിവെച്ചു എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. മാത്രമല്ല, കോൺഗ്രസ് മത്സരിപ്പിക്കുന്ന സീറ്റുകളിൽ എന്തായാലും ഇവർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കും എന്നൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ UDFിനകത്തെ മുസ്ലിം ലീഗിനും കേരള കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടികൾക്കും ഉൾപ്പെടെ സീറ്റ് നൽകാതെയാണ് PK Sasi വിഭാഗത്തിൽപ്പെട്ട CPMന്റെ വിമത വിഭാഗത്തിന് സീറ്റ് നൽകാൻ കോൺഗ്രസിന്റെ UDFന്റെ ഭാരവാഹികൾ തീരുമാനിച്ചത് എന്ന് പറയുന്നു. അതൊരു ചർച്ചയും കൂടാതെയാണ് ഇത്തരത്തിൽ തീരുമാനം എടുത്തത് എന്നാണ് ഇവർ പറയുന്നത്. 11-ാം വാർഡായിട്ടുള്ള പള്ളിപ്പടി, അതോടൊപ്പം തന്നെ ഇത്തവണ വാർഡ് പുനർവിഭജനത്തിന് ശേഷം പുതിയതായി കൂട്ടിച്ചേർത്ത നെല്ലിക്കുന്ന് എന്നിങ്ങനെ 2 വാർഡുകളിലാണ് ഇപ്പോൾ CPMന്റെ വിമത വിഭാഗത്തിന് UDF seat നൽകിയിട്ടുള്ളത്, കോൺഗ്രസ് സീറ്റ് നൽകിയിട്ടുള്ളത്. അതിൽ പള്ളിപ്പടി എന്ന് പറയുന്ന വാർഡ് കഴിഞ്ഞ തവണ കോൺഗ്രസ് ജയിച്ച സീറ്റാണ്. അങ്ങനെ കോൺഗ്രസ് ജയിച്ച സീറ്റ് ഉൾപ്പെടെ CPMന്റെ വിമത വിഭാഗത്തിന് വിട്ടു നൽകുന്നു.
ശരി,
യാതൊരു ചർച്ചയും കൂടാതെ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെന്തായാലും രാജിയിലേക്ക് എത്തിയിട്ടുള്ളത്. നൂറോളം പ്രവർത്തകർ രാജിവെച്ചിട്ടുണ്ട് എന്നാണ് ഈ വിഭാഗം അവകാശപ്പെടുന്നത്. പ്രജിൻ.
ഗോകുൽ കെ വേണുഗോപാലാണ് പാലക്കാട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.